മൂന്നാം അധ്യായം വൃത്തം കേക. വെല്ലവും പാൽക്കുഴമ്പും പഞ്ചസാരയും തേനും വെള്ളിത്താലത്തിലുണ്ടു വെച്ചിരിക്കുന്നു ബാലേ. എല്ലാമേ ഭുജിച്ചു നിൻ മാനസം തെളിഞ്ഞുടൻ നല്ല സൽക്കഥ പറഞ്ഞിടണം കിളിപ്പെണ്ണേ. രാമമാഹാത്മ്യം പറഞ്ഞിടണമെന്നോടു നീ രാമനാമത്താലല്ലോ മോക്ഷത്തെ പ്രാപിക്കുന്നു. കാൽക്ഷണം കാലം കളഞ്ഞിടാതെ ഭക്തിയോടെ മോക്ഷസാധനം രാമചരിതം കേട്ടുകൊൾവിൻ. രാവണാദികളായ രാക്ഷസരെയും കൊന്നു ദേവകളാലും അഭിവന്ദനാം രഘുനാഥൻ പുഷ്പകവിമാനവുമേറിച്ചെന്നയോധ്യയിൽ അത്ഭുത പരാക്രമ അഭിഷേകവും ചെയ്തു. കുംഭസംഭവനരുൾ ചെയ്തൊരു നിശാചര സംഭവം കേട്ടു തെളിഞ്ഞവരെ അയച്ചുടൻ മേദിനി പരിപാലിച്ചനുജന്മാരുമായി മേദിനി സുതയോടുകൂടെ ലീലകൾ പൂണ്ടു വനക്രീഡയും ജലക്രീഡയും ചെയ്തു നിത്യം മനപ്രീതിയും പൂണ്ടു രമ്യഹർമ്മ്യങ്ങളിലും രമിച്ചു വസിച്ചിതു ചില നാളതു കാലം. സമസ്ത ലോകങ്ങളും ആശ്വസിക്കയും ചെയ്തു. അക്കാലം ജാനകിക്കോ ഗർഭവുമുണ്ടായി വന്നു. പുഷ്കരനേത്രൻ താനും പ്രീതി പൂണ്ടരുളിനാൻ. പൗരുഷമായ ധാമം ധരിച്ചു സീതാദേവി. പൗരന്മാരാനന്ദവും ധരിച്ചാരതു കാലം. അങ്ങനെ മരുവുന്നാളേകദാ രഘുവരൻ അങ്കനാ ശിരോമണി തന്നോടു ചോദ്യം ചെയ്തു. വല്ലഭേ, നിനക്കിപ്പോൾ ഗർഭമുണ്ടല്ലോ തവ, വല്ലതും അഭിരുചിയുള്ളതു പറയണം. ഗർഭിണിമാർക്കു വാഞ്ചയുള്ളതു നൽകിയിടാഞ്ഞാൽ അർഭകന്മാർക്കോരോരോ കുറ്റങ്ങളുണ്ടായി വരും. ദുർലഭമെന്നാകിലും ഞാനത് നൽകിയിടുവൻ. ചൊല്ലു നീ മനോരഥമെന്നോടു മടിയാതെ. എന്നതു കേട്ടു സീതാദേവിയും ചൊല്ലിയിടിനാൾ. മുന്നം നാം വനവാസത്തിനു പോയതു കാലം ഓരോരോ മുനി പത്നിമാരുമായ ആശ്രമത്തിൽ സ്വൈരമായി വസിച്ചതിൽ കൗതുകമുണ്ടു പാരം. മുനിപത്നികളുമായൊരു നാൾ വാണിടുവാൻ മനസ്സി കൊതിയുണ്ടു മറ്റൊന്നിലെനിക്കേതും. ഇങ്ങനെ സീതാദേവി ചൊന്നതു കേട്ട നേരമങ്കനാരത്നത്തോടു രാഘവനരുൾ ചെയ്തു. എങ്കിൽ ഞാൻ സൗമിത്രിയെ തുണയും കൂട്ടി നാളെ പങ്കജനേത്രേ പോവാനായി നിയോഗിക്കാമല്ലോ. എന്നതു കേട്ടു തെളിഞ്ഞിരുന്നു വൈദേഹിയും മന്നവനാസ്ഥാന സിംഹാസനേ മരുവിനാൻ.